നമസ്കാരം. ലോകത്തെ ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യൻ ആരാണ് എന്ന് ഈ ദിവസങ്ങൾ നമ്മോട് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പേരാണ് Viswashkumar Ramesh എന്ന്. ഇന്നലെ Ahmedabad ഇൽ നടന്ന ദാരുണമായ വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരു വ്യക്തി. ഇത് വളരെ അത്ഭുതകരമായൊരു കാര്യം തന്നെയാണ്. ലോകത്ത് നിരവധി വിമാനാപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൽ ഒരാൾ മാത്രം രക്ഷപ്പെടുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവം തന്നെയാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല എങ്കിലും UK-യിൽ താമസിക്കുന്ന ഇന്ത്യക്കാരനായ ബ്രിട്ടീഷ് പൗരനാണ് വിശ്വാസ് കുമാർ. അദ്ദേഹവും സഹോദരനുമൊത്ത് നാട്ടിലെത്തി ബന്ധുക്കളെയൊക്കെ സന്ദർശിച്ചതിന് ശേഷം ആണ് ഈ അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ ലണ്ടനിലേക്ക് മടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ സീറ്റ് നമ്പറും ഇപ്പോൾ വലിയൊരു ലക്കി നമ്പരായി പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 11A. ഇത് എമർജൻസി എക്സിറ്റിന് സമീപമാണ് ഈ സീറ്റുള്ളത്. അത് തൊട്ടടുത്ത് തന്നെയാണ് സഹോദരനും ഇരുന്നത്. പക്ഷേ വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയായി ഇദ്ദേഹം എങ്ങനെ മാറി എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ആർക്കും ഒന്നും അറിയില്ല. താൻ എങ്ങനെയാണ് വിമാനത്തിൻ്റെ പുറത്തെത്തിയതെന്നോ രക്ഷപ്പെട്ടതെന്നോ പറയാൻ വിശ്വാസ് കുമാറിനും കഴിയുന്നില്ല. താൻ പുറത്ത് വീണ് കിടക്കുകയായിരുന്നു എന്നും പെട്ടെന്ന് ചാടി എണീറ്റ് എന്നും നോക്കുമ്പോൾ ചുറ്റും കാണുന്നതെല്ലാം തന്നെ മൃതദേഹങ്ങളായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വല്ലാതെ ഭയന്നു പോയ താൻ ഭയന്നു ഓടി. കുറച്ചു ദൂരം ഓടിയപ്പോഴേക്കും ആ ഒരു ആംബുലൻസ് എത്തുകയും ആംബുലൻസിലെ ജീവനക്കാർ അദ്ദേഹത്തെ വിശ്വാസ് കുമാറിൻ്റെ ശരീരത്തിൽ പരിക്കേറ്റിട്ടുള്ളതുകൊണ്ട് തന്നെ ഈ വിമാനത്തിൽപ്പെട്ട ആളാണെന്ന് മനസ്സിലാക്കിയ ആ ആംബുലൻസ് ജീവനക്കാർ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ എത്തിക്കുകയായിരുന്നു. ഇതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം കൂടെ ചെയ്തു. പെട്ടെന്ന് തന്നെ തൻ്റെ ഫോണെടുത്ത്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മറ്റൊരു ഭാഗ്യം, ഈ മനുഷ്യൻ്റെ മൊബൈൽ ഫോൺ പോലും ഈ വിമാനാപകടത്തിൽ തകരാറിലായില്ല എന്നുള്ളത്. അത് ഏത് മൊബൈൽ ഫോണാണ് എന്നുള്ളതാണ് ഇപ്പോൾ പലരും അന്വേഷിക്കുന്നത്. പെട്ടെന്ന് തന്നെ അദ്ദേഹം ചെയ്തൊരു കാര്യം തൻ്റെ ബന്ധുക്കളെ വിളിച്ച് താൻ ഈ വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് അറിയിക്കാനാണ്. ഒപ്പം അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായില്ല, തൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ ഇനി ഇല്ല എന്നും ഈ വിമാനത്തിലെ ബാക്കി മുഴുവൻ ജീവനക്കാരും കൊല്ലപ്പെട്ടു എന്ന കാര്യമൊന്നും വിശ്വാസ് കുമാറിന് അറിയില്ലായിരുന്നു. എങ്കിലും അദ്ദേഹം പെട്ടെന്ന് തന്നെ തൻ്റെ ബന്ധുക്കളെ വിളിച്ച് അറിയിച്ചു, ഞാൻ ജീവനോടെ ഉണ്ട്, ഇതാ ഇവിടെ നിൽക്കുകയാണ്, ഇതാ വിമാനം കണ്ട ചുറ്റിനും തീ കത്തുകയാണ് എന്നൊക്കെ വീഡിയോ കോളിൽ അദ്ദേഹത്തിന് വിളിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഇപ്പോഴൊരു അത്ഭുതമായി തന്നെ നിൽക്കുന്നുണ്ട്. ഏതായാലും Viswashkumar Ramesh എന്ന ഈ മനുഷ്യൻ ചരിത്രത്തിലേക്ക് തന്നെ നടന്നു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് വലിയൊരു ദുരന്തമാണ് എങ്കിൽ പോലും അവിടെ നിന്ന് ദൈവാധീനം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ വിശ്വാസികൾക്ക് പറയാവുന്ന രീതിയിൽ വളരെ അത്ഭുതകരമായ രീതിയിലാണ് അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുന്നത്. താൻ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കാമെന്നാണ് ഇപ്പോൾ വിശ്വാസ് കുമാർ പറയുന്നത്. താൻ എങ്ങനെ രക്ഷപ്പെട്ടെന്നുള്ള കാര്യം തനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ സാധ്യത ഉള്ളത് വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ട് പിന്നാലെ അദ്ദേഹം സീറ്റ് ബെൽറ്റ് അഴിച്ച് കാണുമായിരിക്കും എന്നാണ് പലരും പറയുന്നത്. ഈ വിമാനത്തിലെ മറ്റ് യാത്രക്കാരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തപ്പോഴൊക്കെ തന്നെ അവരെല്ലാവരും സീറ്റ് ബെൽറ്റ് മുറുക്കിയ നിലയിലാണ് കണ്ടെത്തിയിരുന്നത്. ഒരുപക്ഷെ വിശ്വാസ് കുമാർ സീറ്റ് ബെൽറ്റ് ഊരിയതിന് ശേഷമായിരിക്കാം ഈ അപകടം നടന്നതെന്നും അങ്ങനെ ഒരുപക്ഷെ പുറത്തേക്ക് തെറിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുമാണ് ഇപ്പോൾ പലരും കരുതുന്നത്. ഏതായാലും വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. പാശ്ചാത്യ മാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിശ്വാസ് കുമാറിൻ്റെ പിന്നാലെയാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ അത്ഭുത മനുഷ്യൻ്റെ കഥ വാർത്തകളായി കൊടുക്കുന്നത്. ഏതായാലും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും വിശ്വാസ് കുമാർ ഏറെ ദുഃഖിതനാണ്. കാരണം അദ്ദേഹത്തിന് സ്വന്തം സഹോദരനെ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം മനസ്സിലായി. ഒപ്പം അല്പസമയം മുമ്പ് വരെ തൻ്റെ അടുത്തിരുന്ന തൻ്റെ സഹയാത്രക്കാരെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ വേദനയോടെയാണ് ഓർക്കുന്നത്. ധാരാളം കുട്ടികൾ ഈ വിമാനത്തിലുണ്ടായിരുന്നു. അവരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന സത്യം ആശുപത്രിയിലെത്തി പിന്നീടാണ് വിശ്വാസ് കുമാർ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ആളുകൾ വിമാനത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ സാധാരണ പലരും വിൻഡോ സീറ്റൊക്കെ വേണമെന്ന് ആവശ്യപ്പെടുന്നത് പോലെ ഈ 11A എന്ന ഈ ഒരു ലക്കി നമ്പർ ആവശ്യപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും പറഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയവും വിശ്വാസ് കുമാറിൻ്റെ ഈ ഒരു രക്ഷപ്പെടലാണ്.